ഏക്കറിന് വെറും അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലമാണ് ഇന്ന് കാണാൻ പോകുന്നത്. ആദ്യമായിട്ട് വീഡിയോ വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം ആവശ്യമുള്ളവർക്ക് ഉപകാരപ്രദമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലമാണ് കേട്ടോ. ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. അപ്പോൾ നമ്മുടെ ഈ സ്ഥലം ഉള്ളത് ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. നെടുങ്കണ്ടത്ത് നിന്ന് എട്ട് കിലോമീറ്റർ മാറി ആനക്കല്ലെന്ന് പറയുന്നിടത്താണ് ഈ സ്ഥലമുള്ളത്. കിടില സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ഫാം ടൂറിസമോ അതുപോലെ റിസോർട്ടോ എന്തുവിധ ആവശ്യങ്ങൾക്കും അനുയോജ്യമായ നല്ല സൂപ്പർ സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് കൃഷിയായിട്ടൊന്നുമില്ല കേട്ടോ, കാലി സ്ഥലമാണ്. ചീപ്പ് റേറ്റിലുള്ള സ്ഥലമായതിനാൽ തന്നെ വീഡിയോ അവസാനം വരെ എല്ലാവരും കാണുവാൻ ശ്രമിക്കുക. നെടുങ്കണ്ടം സിറ്റിയിൽ നമുക്കിങ്ങോട്ടേക്ക് എട്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ ടൂറിസം പർപ്പസിനും അനുയോജ്യമായ നല്ല മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. നെടുങ്കണ്ടം ഉടുമ്പൻചോല ബസ് റൂട്ടിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്കൊരു രണ്ട് കിലോമീറ്റർ ഓഫ് റോഡുണ്ട്. പിക്ക് പിക്കപ്പ് അതുപോലെ ഓഫ് റോഡ് വണ്ടികൾ ജീപ്പെല്ലാം കയറി വരുന്നതാണ് കേട്ടോ. നല്ല കിടിലൻ ലൊക്കേഷനാണ്. ഫാം ടൂറിസം ചെയ്യാനൊക്കെ അതുപോലെ എല്ലാവിധ ഫാം ചെയ്യാനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല. ഈ കാണുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. കുറച്ച് ഭാഗം ഇച്ചിരി ചെരിവുണ്ടെങ്കിലും ആവറേജ് നോക്കുമ്പോൾ നമുക്ക് ഈ ഈ രീതിക്ക് തന്നെ നമുക്ക് സ്ഥലത്തിന് ഷേപ്പ് കിട്ടുന്നുണ്ട്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളമൊക്കെ വറ്റാത്ത വെള്ളമാണ്. ആ കാണുന്ന ഭാഗങ്ങളാണ് നാലുമല ടൂറിസ്റ്റ് കേന്ദ്രം. ഒരിക്കലും വറ്റാത്ത വെള്ളമൊക്കെ നമുക്കിവിടെ ഉള്ളതാണ്. അതുപോലെ ചെറിയ പാഴ്മരങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. നിലവിലില്ലാത്ത കൃഷിയൊന്നും ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടോ. കൃഷി ചെയ്യാൻ നല്ലൊരു സ്ഥലമാണ്. ട്രീ ഹൗസൊക്കെ ചെയ്യാൻ പറ്റിയ അതുപോലെ മഡ് ഹൗസൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയ ആണ് കേട്ടോ. ഈ രീതിക്ക് തന്നെയാണ് ഏകദേശം സ്ഥലത്തിൻ്റെ ഷേപ്പ് കിടക്കുന്നത്. ഈ ഭാഗമെല്ലാം തെളിച്ചിട്ടിരിക്കുന്നതാണ്. അതുപോലെ തെളിക്കാനുള്ള കുറച്ച് ഭാഗം കൂടെ ഉണ്ട് നമുക്ക്.
സ്ഥലം നല്ല കിടില സ്ഥലമാണ് കേട്ടോ. ഓവറായിട്ട് ചെരിവില്ലാത്തതിനാൽ തന്നെ നമുക്കിത് ഭയങ്കരമായിട്ട് നല്ല മനോഹരത തോന്നുന്നുണ്ട് സ്ഥലത്ത്. സ്ഥലത്തുള്ള നല്ല പ്രായമുള്ള മരങ്ങളാണിതൊക്കെ. ടൂറിസത്തിന് അനുയോജ്യമായിട്ടോ, നല്ലൊരു ടൂറിസം പ്ലേസാണിത്. ഈ ഭാഗങ്ങളിലൊന്നും ഇതുപോലെ ചെറിയ ബഡ്ജറ്റിലുള്ള സ്ഥലമൊന്നും ലഭ്യമല്ല കേട്ടോ. മൊത്തം ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലമായതിനാൽ തന്നെ നമുക്ക് മൊത്തത്തിൽ നടന്ന് കാണാൻ പറ്റത്തില്ല. ഏകദേശം ഭാഗങ്ങളെല്ലാം ഞങ്ങൾ മൊത്തത്തിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് കൃഷിക്കൊക്കെ നല്ല അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ആ ടോപ്പ് കാണുന്ന പുൽമേടൊക്കെ നമ്മുടെ ഈ പരിധിയിലുള്ളതാണ് കേട്ടോ. അതിൻ്റെ അപ്പുറ സൈഡ് തമിഴ്നാടാണ്. നല്ല കിടിലം വ്യൂ ആണ് ടോപ്പിലേക്ക് കയറിപ്പോയാൽ. നല്ല കോടമഞ്ഞും അതുപോലെ നല്ല തണുപ്പുമുള്ള ഒരു ഏരിയയാണിത്. നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ അതിരിൽ നിന്ന് ഒരു ചങ്ങല മാറിയാണ് നമുക്ക് തമിഴ്നാട് ബൗണ്ടറി ഉള്ളത് കേട്ടോ.
ആ ടോപ്പ് സൈഡാണ് കേട്ടോ. ടോപ്പ് സൈഡ് ഈ കാണുന്ന ആ കാണുന്ന പുൽമേടാണ്. അത് അവിടെയൊക്കെ നമ്മുടെ ബൗണ്ടറിയാണ്. അതൊക്കെ നമ്മുടെ ഉള്ള പരിധിയിലുള്ളതാണ്. അതിനപ്പുറ സൈഡ് തമിഴ്നാടാണ്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ്. ചുറ്റുപാടും ഏലകൃഷിയൊക്കെ ഉള്ളതാണ് കേട്ടോ. ഏലകൃഷി ചെയ്താലും നന്നായിട്ടുണ്ടാകുന്നതാണ് ഇവിടെ. അതുപോലെ ജാതിയും കുരുമുളകൊക്കെ ചെയ്യാൻ പറ്റും. അതിലുപരിയായിട്ട് നമുക്ക് ടൂറിസം പർപ്പസിനാണ് ഈ സ്ഥലം ഏറ്റവും നല്ലത് യോജിച്ചത്. ഇതുപോലെ ഇത്രയും നല്ല മനോഹരമായ ഒരു സ്ഥലം ഇടുക്കിയിൽ വേറെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമുക്ക് ഇല്ലെന്ന് തന്നെയാണ് പറയാൻ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ബഡ്ജറ്റ് ഏറ്റവും കുറഞ്ഞൊരു സ്ഥലമായതിനെ തന്നെ നല്ല ലൊക്കേഷനാണ്. ടോപ്പിൽ ഇത്രയും ടോപ്പിലാണെങ്കിലും നമുക്ക് വെള്ളമൊക്കെ വറ്റാത്ത വെള്ളമാണ് കേട്ടോ. നമുക്ക് നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം ഇവിടെ കുളമാണ് കേട്ടോ. അപ്പം നമുക്കിവിടെ ഒരു ചെക്ക് ഡാമൊക്കെ ആയിട്ട് കെട്ടാൻ പറ്റുന്നതാണ്. വെള്ളം പറ്റിയാലാത്ത വെള്ളമാണ്. വലിയൊരു ചെക്ക് ഡാമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വെള്ളം സ്റ്റോർ ചെയ്യാനൊക്കെ പറ്റും. ഇതൊക്കെ നമ്മുടെ സ്ഥലത്തുള്ള കള്ളിമുൾ ചെടിയാണ് കേട്ടോ. ഒത്തിരി വർഷം പഴക്കമൊക്കെ ഉള്ളതാണിത്. വലിയ മരമൊക്കെ ആയിട്ട് നിൽക്കുന്നതാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി പോലുണ്ട്. ഒത്തിരി നിൽപ്പുണ്ട് കേട്ടോ. വലിയ മരമായിട്ടാണ് നിൽക്കുന്നത്. ഇത് കള്ളിമുൾ ചെടിയാണ്.
ആനക്കല്ല് സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്കാണ് നാല് കിലോമീറ്ററുള്ള ഡിസ്റ്റൻസ് ഉള്ളത്. ആ മേളിൽ നമുക്ക് കുളമുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്, ചെറിയ തോട് പോലെ ഒഴുകി വരുന്നതാണിത്. ടോപ്പ് സൈഡിൽ നമുക്ക് ചെക്ക് ഡാമായിട്ട് കെട്ടിയിട്ട് കഴിഞ്ഞാൽ വെള്ളം അവിടെ സ്റ്റോർ ചെയ്ത് നിൽക്കുന്നതായിരിക്കും കേട്ടോ. കുളത്തിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. കുളത്തിൻ്റെ സൈഡിൽ പുല്ല് പിടിച്ച് കിടക്കുവാണ്, അതുകൊണ്ടാണ് അങ്ങോട്ട് പോകാൻ പറ്റാത്തത്. നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഏലത്തോട്ടങ്ങളൊക്കെയാണിത് കേട്ടോ. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഇതൊക്കെ നമ്മൾ പോരുന്ന വഴിക്കുള്ള വ്യൂ പോയിന്റുകളൊക്കെയാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിലേക്കുള്ള ഓഫ് റോഡ് ഇതാണ് കേട്ടോ. മൺവഴിയാണ്, വണ്ടിയൊക്കെ കയറി വരുന്ന വഴിയാണ്. ഓഫ് റോഡ് വണ്ടി കയറി വരും. സൈറ്റ് വരെ ഓഫ് റോഡ് വണ്ടി ചെല്ലുന്നതാണ്.
പന്നിക്കൂടൊക്കെ അപ്പുറേ ആയിരിക്കും അല്ലേ?
നമ്മുടെ സ്ഥലത്തിലേക്ക് പോകുന്ന വഴിക്കുള്ള മനോഹരമായ ദൃശ്യങ്ങളാണ് ഇതൊക്കെ. ആ കാണുന്നത് പാലാറ് വെള്ളച്ചാട്ടമാണ്. നിലവിൽ നമുക്ക് കറണ്ട് കണക്ഷൻ്റെ പോസ്റ്റ് നമുക്ക് പറമ്പിൽ നിന്നൊരു ഒരു അഞ്ച് പോസ്റ്റ് അഞ്ച് പോസ്റ്റ് അടുത്ത് നമുക്ക് ഇടേണ്ടതായുണ്ട്. തൊട്ടടുത്ത് കറണ്ടുണ്ട്. അഞ്ച് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് കിട്ടുന്നതാണ്. അതുപോലെ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിൻ്റെ ഞങ്ങൾ വീഡിയോ ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില ഏക്കറിന് അഞ്ച് ലക്ഷം രൂപയാണ്. അതുപോലെ മൊത്തം ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലമാണ്. അതിൽ ഏഴ് ഏക്കറാണ് പട്ടയമുള്ളത്. ബാക്കിക്ക് കൈവശരേഖ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പട്ടം പട്ടയം കിട്ടുന്ന ഭൂമിയാണ്.